അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
ശക്തൻ പച്ചക്കറി മാർക്കറ്റിൽ ശൗചാലയം നിർമ്മിക്കണമെന്ന കാലങ്ങളായുള്ള ആവശ്യത്തോടുള്ള ഭരണകൂടത്തിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് ആകാശപാത ഉദ്ഘാടന വേദിയിലേക്ക് FITU പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ മാർച്ച് ഉദ്ഘാടന വേദിക്ക് സമീപം പോലീസ് തടഞ്ഞു. പ്രതിഷേധ മാർച്ച് ഉദ്ഘാടന വേദിക്ക് സമീപം പോലീസ് തടഞ്ഞു. വ്യാപാരികളും തൊഴിലാളികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ നിത്യേന വന്നു പോകുന്ന ശക്തൻ പച്ചക്കറി മാർക്കറ്റിൽ ശൗചാലയം ഒരുക്കാതെ ഒരു ജനകീയ ആവശ്യവും ഉയരാത്ത ആകാശപാത കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് പൊതുജനങ്ങളോടുള്ള വഞ്ചനയും അങ്ങേയറ്റം പ്രതിഷേധാർഹവുമാണെന്ന് FITU ജില്ലാ പ്രസിഡന്റ് PK Hamza Elanad പറഞ്ഞു. ആകാശപാത ഉദ്ഘാടന വേദിക്ക് സമീപം പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശക്തൻ market unit president PM Shah Jahan അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ കൗൺസിൽ അംഗം KK Shah Jahan പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അഷറഫ് മങ്ങാട്, ആസിയ മജീദ്, അഷ്റഫ് കാട്ടൂർ, ഷമീറ നാസർ, OM Basheer എന്നിവർ നേതൃത്വം നൽകി. VCV news, Thrissur.